ഗൈസ്, താങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് കനോള.
അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്കും അവര് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നവരായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങളൊരു പണി എന്റെ കടയുടെ ഇതൊന്നും ചെയ്ത് തന്നാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള. അപ്പൊ ഇന്ന് ഞങ്ങൾ നോമ്പായിട്ട് പള്ളിയിലൊക്കെ പോയി രാവിലെ വന്നിരിക്കണ ഒരു 7:45 സമയമായിട്ടാ.
അതെ, വെയിലെ കുതിച്ച് വരുന്നുള്ളൂ.
അപ്പൊ ഇന്ന് ഇല കുതിച്ച് വന്നിട്ടുള്ള. അപ്പൊ ഇനി അത് കഴിഞ്ഞിട്ട് വാലന്റൈൻസ് ഡേ ആയിട്ട് binishaക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പൊ ഇന്ന് ഗിഫ്റ്റ് ഞങ്ങൾ കൊടുക്കും. ആ ഗിഫ്റ്റ് എന്താന്നുള്ളതൊക്കെ ഷോർട്ട് വീഡിയോയിൽ നമ്മുടെ വരുവട്ടാ.
അതെ,
പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ ഇന്ന് ടുഡേ സ്പെഷ്യൽ എന്താണ്?
ടുഡേ സ്പെഷ്യൽ ഇന്ന് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? മസാല ദോശ.
മസാല ദോശ ഉണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ മേടിക്കാനായിട്ട് ഞാൻ പോണം. ദോശക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇനി ഉരുളക്കിഴങ്ങ് മേടിക്കാനായിട്ട് പോകണം.
ദോശ അരച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ അതുകൂടാതെ തന്നെ നമ്മൾ നോൻപും കൂടി സ്റ്റാർട്ട് ചെയ്യണം.
അതെ, ഇന്ന് ഞങ്ങളുടെ നോൻപും കൂടി തുറക്കണേണ്.
അപ്പോൾ ഇന്ന് പച്ചക്കറിയും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ വീട്ടിൽ.
അതെ, അപ്പൊ അതിനുള്ള സാധനങ്ങൾ കൂടിയൊക്കെ എല്ലാം വാങ്ങണം.
പിന്നെ അതേ
ഇന്നലെ മുടക്കായിരുന്നു. എന്ന് വെച്ചാല് വ്യാപാര വ്യവസായികളുടെ മുടക്കായതുകൊണ്ട് കടകളിൽ നിന്ന് പച്ചക്കറിയൊന്നും വാങ്ങി അങ്ങനെ വെച്ചില്ല.
ഇന്നലെ കട അവധിയായിരുന്നല്ലോ.
പുറത്തോട്ട് അതേ ഇറങ്ങിയില്ല അല്ലേ ചെയ്?
അതെ. അപ്പം ഇന്ന് നമ്മുടെ ടോബി ഭയങ്കര സങ്കടത്തിലായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് പച്ചക്കറി തീരെ പറ്റൂല. അവൻ
അവന് സാമ്പാർ, പച്ചക്കറിയിൽ സാമ്പാറാണ് അവന് ബെസ്റ്റ് ഇഷ്ടം. അതാണ് സാമ്പാറാണെങ്കിൽ സന്തോഷം ടോപ്പിക്ക്.
അപ്പൊ നമുക്ക് നേരെ ഇനി വീഡിയോയുടെ അകത്തോട്ട് പോയുള്ള കാഴ്ചകൾ കാണാട്ടാ.
ആ അതെ, താങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് കനോളുണ്ട്. കാരണം വലിയ കാര്യത്തിനില്ല. ഇതിനകത്ത് വന്നേക്കണത് എന്താന്ന് വെച്ചാല് നമുക്ക് കാണിക്കാൻ പറ്റും. നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റീൽസ് എടുക്കണം, അതുകൊണ്ടാണ് ഇത് ഓപ്പൺ ആക്കാത്തത് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങളെ കാണിച്ചു തന്നെ.
കണ്ടാ ഇതെന്റെ പേരിലുണ്ട് കൈസ് വന്നിക്കണത്.
നമ്മളെന്തായാലും എന്റെ വീഡിയോയില് മണവാക്കൽ ഹൗസ് അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും ഇതിന്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ എന്റെ ചാനലിൽ എന്തായാലും ഇടോട്ടെ. അപ്പൊ എന്താണ് ഇതിന്റെ ഉള്ളിലുള്ള സംഭവം എന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനലിലൂടി കയറി സപ്പോർട്ട് ചെയ്തേക്കണം. അറിയാലോ, Echayanum Echayatheem 2.0. അപ്പൊ അതിലൂടെ പോയി കണ്ടാല് ഈ അൺബോക്സിങ് നമുക്ക് കാണാം. പിന്നെ അതുപോലെ തന്നെ ഇത് ഞങ്ങളുടെ വാലന്റൈൻസ് ഡേയുടെ ഒരു ഗിഫ്റ്റ് കൂടിയാണ് ഈ വന്നേക്കണത്.
യെസ്.
യെസ്, അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് തുറക്കാൻ പറ്റാത്തത്. റീൽ എടുക്കേണ്ടത് നമ്മൾ കണ്ടന്റ് ആലോചിച്ചിട്ടില്ല അല്ലേ?
അപ്പൊ അതനുസരിച്ച് വേണം വീട് എടുക്കാനായിട്ട്.
അപ്പൊ അതുകൊണ്ടാണ് പൊട്ടിക്കാത്തത്. അപ്പൊ നമ്മ എന്താണ് പിന്നെ അതുപോലെ തന്നെ എന്താ പറയാ, ചൈ എനിക്ക് വാലന്റൈൻസ് ഡേക്ക് ഇത് ഞങ്ങൾക്ക് അവരയച്ചു, ഞാൻ രണ്ടുപേർ കൂടെ അയച്ചിരുന്ന ഗിഫ്റ്റാണ്. പിന്നെ ചൈ എനിക്ക് വാലന്റൈൻസ് ഡേക്ക് എന്താണ് കൈ സിനിമ കൊണ്ടുപോകണം.
സിനിമ കൊണ്ടു
കാരണം മിഠായിയോ അല്ലെങ്കിൽ വല്ല എന്താണ് അല്ലേ, മിഠായി, ആ മിഠായി റോസാപ്പൂവും തന്നിട്ട് കാര്യമില്ല.
അതൊക്കെ കഴിച്ചാൽ അപ്പം അങ്ങനെ പോകും. പിന്നെ ഓരോരുത്തർ പിന്നെ ഓരോ ഗിഫ്റ്റ് സന്തോഷത്തോടെ കൊടുക്കുന്നു. ഞാൻ binishaക്ക് സിനിമ കണ്ടാൽ മതി എന്ന് പറഞ്ഞു.
ആ സ്വന്തം സിനിമ അതെ, മിഠായിക്ക് അപ്പൊ ഇത് കണ്ടത് ഓർമ്മയിലെങ്കിലും നിൽക്കും.
അപ്പൊ ഞാൻ സിനിമ കാണിക്കാം എന്ന് പറഞ്ഞു.
അപ്പൊ എന്തായാലും ഞങ്ങൾ സിനിമയ്ക്കൊക്കെ പോണം. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെയാണ്. അപ്പൊ എന്തായാലും നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് ഒന്ന് സിനിമ അല്ലേ, സിനിമ പോകുമ്പോ അവിടെ ഒരു തല വീഡിയോ ആ നോക്കാം.
ആ അവിടെ നമുക്ക് നോക്കാട്ടെ. ഞങ്ങൾ
അപ്പൊ ഗൈസ്, ഞങ്ങള് ഇന്നലെ കുറച്ച് വീഡിയോസ് എടുത്തതാണ് നിങ്ങളിപ്പൊ കണ്ടത്. ഇപ്പൊ ഇന്ന് ഞങ്ങള് സിനിമക്കൊക്കെ പോയി. കാരണം ഇന്നലെ നമുക്ക് പോകാൻ പറ്റില്ല, ടിക്കറ്റ് നമുക്ക് കിട്ടില്ല, ഫുള്ളായി പോയി സിനിമ ടിക്കറ്റ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പോയി. പിന്നെ
കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട് കേട്ടാ.
കാണിക്കാം. അപ്പൊ നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു ഇത് ഞങ്ങൾ കാണിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വീഡിയോ എടുത്തിട്ട്. അപ്പൊ അതിന്റെ വീഡിയോ ഒക്കെ നമ്മൾ എടുത്തായിരുന്നു. എടുത്തതിന് ശേഷം ഉള്ള ദേ നമ്മളെ കിട്ടിയ സാധനങ്ങളുണ്ടാ ദേ ഫോട്ടോ
കുറച്ച് ഫോട്ടോസ് നമുക്ക് വന്നിട്ടുണ്ട്.
ഫോട്ടോസ് കുറച്ച് വന്നിട്ടുണ്ട്. ദേ ഇട്ട് കഴിഞ്ഞ കാണിക്കുന്നത് കേട്ടാ.
അപ്പൊ ഇതിന്റെ വീഡിയോസ് നമ്മൾ ഇട്ട് കഴിഞ്ഞത് കൊണ്ടാണ് നമ്മളിപ്പൊ കാണിക്കുന്നത് കേട്ടോ.
ദേ 10 ഫോട്ടോസ് വന്നിട്ടുണ്ട്.
ഒരു 10 ഫോട്ടോസാണ്.
ഇത് തന്നെ വേഗം കാണിക്കാട്ടോ, സമയം നമുക്ക് പെട്ടെന്ന്. ദേ
പിന്നെ അടുത്ത ഫോട്ടോസ്, അങ്ങനെ ഒരു 10 ഫോട്ടോയും കാര്യങ്ങളും കൊള്ളാം.
10 ഫോട്ടോസ് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ.
അതെ, ഇത് അപ്പൊ ഞങ്ങൾ എവിടെ സെറ്റ് ചെയ്യണോന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുന്ന, റൂമിൽ സെറ്റ് ചെയ്യണോ എല്ലാം കൂടി, അല്ലെങ്കിൽ ഹാളിൽ തന്നെ സെറ്റ് ചെയ്യണോന്നുള്ള ഒരു ഇതായി നോക്കി.
ഇതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാൻ, എല്ലാം നല്ല ഭംഗിയുള്ള ഫോട്ടോസാണ് അവർ ചെയ്തേക്കണത്.
അതെ,
അപ്പൊ ഈ ഫോട്ടോസൊക്കെ എടുത്തേക്കണത് നമ്മുടെ ഡ്രീം ക്യാപ്ചർ ജിബിയാണ്. നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തത്.
ജിബിയാണ്
പിന്നെ എൻ്റെ ഫോണിൽ എടുത്തേക്കണ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ട്.
ഫോട്ടോസ് നമ്മൾ കാണും.
അങ്ങനെ ഇത് നമുക്കൊരു 10 ഫോട്ടോയും കാര്യങ്ങളും വന്നു.
10 ഫോട്ടോസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ദേ നോക്കിയേ, ഈ സ്റ്റിക്കർ ഉണ്ടല്ല, ഇവിടെ ഒരു സ്റ്റിക്കറാണ് കണ്ട കണ്ട, പൊളിച്ച് കളഞ്ഞിട്ട് മതിലിൽ തന്നെ നമുക്കിങ്ങനെ വെക്കാം.
ഇവിടെ സ്റ്റിക്കർ ഉണ്ട്, അത് നമുക്ക് ഇതുപോലെ പൊളിച്ച് മതലിൽ തന്നെ.
പെയിന്റ് കാര്യങ്ങളൊന്നും ഇതാവൂല, ഇളകത്തൊന്നുമില്ല.
അപ്പൊ ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവരെ കൊളാബ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോസും മോഡലൊക്കെ കൊടുത്തതിന് അവർ അയച്ചു തരും കേട്ടോ.
അതെ, ഫോട്ടോ പാനൽ അല്ലേ?
പിന്നെ അത് കൂടാതെ നമുക്ക് ഫോട്ടോ പാനൽ,
ഇനി നിങ്ങൾക്ക് നേരെ പോയി സെർച്ച് ചെയ്യുന്നുണ്ട്. ഫോട്ടോ പാനൽ ഇതാണ് അവരുടെ എന്താണ് പ്രൊഫൈൽ ID കേട്ടാ.
അവരുടെ പ്രൊഫൈൽ ഐഡിയും കാര്യങ്ങളൊക്കെ കേട്ടാ. പിന്നെ അതുകൂടാതെ ബിനീഷൊക്കെ ഒരു സ്പെഷ്യൽ സാധനം ചെന്നൈയിൽ നിന്ന് വന്നേക്കണേ കേട്ടാ.
ഇതാണ് ആ സാധനം. ഇത് ഞാൻ കഴിച്ചിട്ട് വേണം ഇത് അല്ലേ, അതിന്റെ പ്രൊമോഷൻ റിസൾട്ട് പറയണം.
അതിന്റെ റിസൾട്ട് പറയാം.
അപ്പൊ കഴിച്ചിട്ട്
ഇതൊന്നുമല്ല, നാച്ചുറൽ സാധനമാണ്, വെയിറ്റ് ലോസ് ആണ്.
അതെ, വെയിറ്റ് ലോസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്.
അതായത് ബിനീഷക്ക് ഭയങ്കര വണ്ണം കൂടുതലാന്നുള്ള ഒരു പരാതി എല്ലാവർക്കും എന്നെ ആട്ടം നോക്കി. അപ്പൊ അതുകൊണ്ട് ബിനീഷക്ക് ചെന്നൈയിൽ നിന്ന് തന്നെ വരുത്തി വെക്കണ കേട്ടാ.
എല്ലാരും പറയുന്നത് ഇപ്പൊ ഞാൻ വണ്ണം കുറഞ്ഞു വണ്ണം കുറയുന്നാണ്. പിന്നെ പ്രൊമോഷന്റെ കാര്യമല്ലേ, പ്രൊമോഷൻ നമുക്ക് നല്ലതല്ലേ, നമുക്ക് പ്രൊമോഷൻസ് എല്ലാം നമ്മൾ ചെയ്യണത്. അപ്പൊ എന്തായാലും നമുക്ക് ചെയ്യാം. അപ്പൊ ഇച്ചായിക്കായാലും എനിക്കായാലും ഒന്ന് കഴിച്ചു നോക്കാം.
അപ്പൊ അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ വരും കേട്ടാ.
ഇത് ആർക്ക് വേണമെങ്കിലും കഴിക്കാം, വുമൺസിനും പെണ്ണുങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും കഴിക്കാം, എല്ലാവർക്കും നല്ലതാണ്.
ബോയ്സ്, കുട്ടികൾ എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. നാച്ചുറൽ സാധനമാണത്.
അതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത പ്രൊമോഷൻ എന്ന് പറയുന്നത് അതൊരു ലക്ക് പ്രൊമോഷൻ ആയിരുന്നു ഞങ്ങളുടെ അല്ലേ?
അതെ,
അത് പറയൂ ഇച്ചായി,
സംഭവം കാണിച്ചത് അതായത് ഞങ്ങളൊരു ഷോപ്പിൽ പോയതാണ്, വേറൊന്നുമല്ല. ഞങ്ങളൊരു ഷോപ്പിൽ പോയിട്ടോ, ഒരു ഷോപ്പിൽ പോയിട്ട് ഞങ്ങൾക്ക് ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി പോയതാണ്.
ഹെൽമെറ്റ് എടുക്കാൻ വേണ്ടി പോയാണ്.
അപ്പൊ അവിടെ ചെന്നപ്പോഴത്തേക്കും അവര് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നവരായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങളൊരു പണി എൻ്റെ കടയുടെ ഇതൊന്നും ചെയ്ത് തന്നാൽ മതി, നിങ്ങൾക്ക് ഇഷ്ടമുള്ള 2 ഹെൽമെറ്റ് എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഒരു പാവം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അവർ പേയ്മെന്റ് ഒക്കെ ചോദിച്ചപ്പോൾ പേയ്മെന്റ് ഒന്നും വേണ്ടെന്ന്. പിന്നെ ഞങ്ങളായിട്ട് ഒരെണ്ണം എടുക്കാൻ വേണ്ടി ഇരുന്നതായിരുന്നു ഹെൽമെറ്റ്. അപ്പൊ അവര് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ്. അപ്പൊ ആ വീഡിയോസ് എന്തായാലും അടുത്ത ദിവസം വരും. അപ്പൊ അതിന് ഞാൻ കാണിച്ചു തരാം. ഞാനല്ല, binisha കാണിച്ചു തരാം കേട്ടോ ബിനീഷയുടെ ഹെൽമെറ്റ് ഏതാണെന്ന്.
ഇതാണ് എന്റെ ഹെൽമെറ്റ് ഗൈസ്, ഇതാണ് എന്റെ ഹെൽമെറ്റ്. നോക്കൂ, ഇതാണ് ഞാൻ എടുത്തത്.
അതാ ബിനീഷയ്ക്ക് അങ്ങനെ. ഇത് നമ്മുടെ ഫോട്ടോജിലാണ് അതിന്റെ ഷോപ്പ്.
ഫോട്ടോച്ചിൽ ആണ് ഷോപ്പ്. നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽ എല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കും.
ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കാം.
പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം ഡീറ്റെയിൽ.
പിന്നെ അതുപോലെ ബിനീഷയുടെ അത്യാവശ്യം നല്ല അടിപൊളി ഒരു ഹെൽമെറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി സാധനമാണിത്.
ഹെൽമെറ്റാണ്. ഞാൻ പിങ്കാണ് എടുത്തത്. പിന്നെ ഞാൻ ഓർത്തേ, എവിടെ നോക്കിയാലും തിരിഞ്ഞാലും പിങ്കാണ്. എല്ലാ പെണ്ണുങ്ങളും തന്നെ പിങ്ക് ബ്ലാക്ക് പിങ്ക് ബ്ലാക്ക് അതാണ്. ഈ യെല്ലോ എപ്പോഴും അങ്ങനെ കാണാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞാൽ യെല്ലോ എടുക്കാൻ ചെയ്തത്. അപ്പൊ ഞാൻ ഈ യെല്ലോ എടുത്തട്ടോ. എല്ലാരും പിങ്ക് വയലറ്റ് അങ്ങനെയുള്ള കളറൊക്കെ എടുക്കുന്നത്.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ കുറച്ച് കോസ്റ്റ്ലി ആണ് കേട്ടോ ഇത്.
ഞാൻ ഹെൽമെറ്റ് ഇച്ചിരി റേറ്റ് പറയണില്ല.
റേറ്റും കാര്യങ്ങളും പറയില്ല, പക്ഷെ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഹെൽമെറ്റ് ആയിരുന്നു. ഇഷ്ടമുള്ളത് എടുത്തോളാൻ പറഞ്ഞു.
റേറ്റ് ഞങ്ങൾ പറയാം.
അപ്പൊ binisha ക്ക് ഇഷ്ടമുള്ളതാണ് binisha എടുത്തത്.
എനിക്കിഷ്ടമുള്ള ഞാൻ എനിക്ക് ഫുൾ കവർ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഓർത്തപ്പോ ഇച്ചായി ഒരെണ്ണം കൂടി ഇച്ചായി പുതിയത് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഫുൾ കവർ ഒരെണ്ണം ഉണ്ട് ഇവിടെ നമുക്ക്.
ഇച്ചായുടെ ഹെൽമെറ്റ് പൊട്ടിപ്പോയപ്പോ ഒരെണ്ണം വാങ്ങിയത് ഫുൾ കവറായിരുന്നു.
അപ്പൊ ഇതാണ് ഇപ്പൊ രണ്ടാമത്തെ ഹെൽമെറ്റ് കേട്ടോ. ഇതൊരു 10-5000 രൂപ അടുത്ത് വിലയുള്ള സാധനമാണ്.
അതെ അതെ,
അപ്പൊ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഹെൽമെറ്റ് ഉണ്ട്, ഭയങ്കര ക്വാളിറ്റിയാണ്.
എങ്ങനെയൊക്കെയാണ് വലിയ
ഇതിന്റെയൊക്കെ സിസ്റ്റം ഒക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചാൽ അപ്പൊ അത്യാവശ്യം നല്ല കട്ടിയും ഇതൊക്കെ ഉണ്ട്. അത് വെയിറ്റ് ലോസും ആണ്.
ഞാനിത് വെച്ചിട്ട് എനിക്ക് ശ്വാസം മുട്ടണ പോലെ ഞാനിവിടെ പക്കപ്പാട് പറഞ്ഞത് അല്ലേ.
അപ്പൊ എന്തായാലും നമ്മള് അടുത്ത ദിവസം ഒരു യാത്രയൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും അത് കിട്ടിയത്
അതെ, അതുകൊണ്ടാണ് ഹെൽമെറ്റ് എല്ലാം റെഡി ആക്കിയതും. ശരിക്കും പറഞ്ഞാൽ എനിക്കും കൂടി ഹെൽമെറ്റ് എടുക്കാൻ പോയാണ്. ഇച്ചായിക്ക് ഓൾറെഡി ഹെൽമെറ്റ് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതാണില്ലേ. ഇപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നല്ല ഭംഗിയുള്ള ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഭയങ്കര അത് വെയിറ്റും ഇല്ല അധികം.
എനിക്ക് എന്റെ ഫോട്ടോസ് തന്നെ ഇത് കണ്ടിട്ട് ഞാൻ തന്നെയാണോ എന്ന് വരെ ഞാൻ പകച്ചു. ഈ കൊലോ ഈ കൊലോ നോക്കൂ ഗൈസ്.
അപ്പൊ അങ്ങനെ
പിന്നെ ജിബി എടുക്കണം എന്ന് പറയുന്നില്ലേ, ഒരു രക്ഷയില്ലാത്ത ഫോട്ടോസ് ജിബി എടുക്കും.
ഒരു രക്ഷയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഡ്രീം ക്യാപ്ചർ എന്ന് പറഞ്ഞാൽ അവർ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ ലൈഫ് ഓഫ് ജിബി അതിൽ പോയി നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജിബി എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണാട്ടോ.
അതെ, അതായത് കല്യാണ വർക്ക്, നൂലുകെട്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ജിബി വർക്ക് ഏറ്റെടുത്തത്.
പിന്നെ അതുപോലെ കൊച്ചിൻ ചെയ്യും കേട്ടോ, ജിബിയുടെ വൈഫ്
ഓൾ ഇന്ത്യ പോയി ചെയ്യും. അതുപോലെ വൈഫ് നമ്മുടെ കൊച്ചി, ജിബിയുടെ വൈഫ് കൊച്ചി, കൊച്ചി അതുപോലെ തന്നെ it's me Josutty, it's me Josutty എന്നാണ് ID, Instagram ID.
it's മോ Ismi Josutty
അതുപോലെ തന്നെ it's me Josutty തന്നെയാണ് ചാനൽ നെയിമും. അപ്പൊ കൊച്ചിന്റെ ഇതും അങ്ങനെ തന്നെയാണ്. ഓൾ ഇന്ത്യ എവിടെ പോയി വർക്ക് മേക്കപ്പ് വർക്ക് ചെയ്യും.
എവിടെ വേണമെങ്കിലും പോയി ചെയ്യൂട്ടാ. നല്ല വർക്കാണ്, നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് മാത്രം ചെയ്താൽ മതി കേട്ടാ.
ബ്രൈഡൽ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ വഴിയെ സമയം കിട്ടുമ്പോ അല്ലേ ചെയ്ത് കാണിക്കാം.
ഞങ്ങൾ ചെയ്ത് കാണിക്കാം.
അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ എന്തിനാണ് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുന്നത്? എന്തായാലും ഇത്രയുള്ളൂ വീഡിയോ. അപ്പൊ എല്ലാരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാരും നമ്മുടെ ചാനലിൽ കയറി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഒക്കെ കാണുക എല്ലാരും.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ വരുന്നതിലേക്ക് ബൈ.